Vishnu, good morning. കുറ്റപത്രത്തിലെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷീന, ഈ വർഷം ജനുവരി 7-ാം തീയതിയാണ് നടിയുടെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ സെൻട്രൽ പോലീസ് കേസെടുത്തത്. ഇതിന് പിന്നാലെ അദ്ദേഹം 5 ദിവസം ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു. ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ തന്നെ അപകീർത്തിപ്പെടുത്തി എന്നുള്ളതായിരുന്നു നടിയുടെ പരാതി. ആ പരാതിയിന്മേൽ സൈബർ പോലീസും അതോടൊപ്പം സെൻട്രൽ പോലീസും സ്വീകരിച്ച അസാധാരണമായ അല്ലെങ്കിൽ ഒരു അത്ഭുതകരമായ വേഗം ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെ കേസെടുത്ത് പിന്നാലെ തന്നെ വയനാട് നിന്ന് പിടികൂടിയതൊക്കെ നമുക്ക് മുൻപിലുണ്ട്. ഈ കേസിലാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. 300-ലധികം പേജുള്ള കുറ്റപത്രമാണ് Ernakulam central police Ernakulam additional magistrate കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ഈ നടിയെ ഇയാൾ ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും ഡിജിറ്റൽ തെളിവുകളും ഒക്കെയാണ്. ഒപ്പം ഇയാൾ സ്ഥിരമായി ഇത്തരത്തിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന ആളാണെന്ന് അല്ലെങ്കിൽ അത്തരം വസ്തുതകൾ സ്ഥിരീകരിക്കുന്ന രേഖകൾ, ഡിജിറ്റൽ തെളിവുകളടക്കം പോലീസ് ഈ കുറ്റപത്രത്തിനൊപ്പം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. വിചാരണ നടപടികൾ വേഗത്തിലാക്കാനുള്ള സാധ്യതയുമുണ്ട്. ക്രിസ്റ്റീന.
ശരി.
എന്തായിരുന്നാലും ശരി, ഹണി റോസ് ചെയ്തത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇദ്ദേഹം ഉണ്ടെങ്കിൽ എന്ത് പറഞ്ഞാലും ആൾക്കാർ ഭയങ്കര തമാശയായിട്ട് എടുക്കും, ആൾക്കാരൊന്നും പ്രതികരിക്കത്തില്ലെന്നുള്ള രീതിയിലുണ്ടായത് കൊണ്ട് തന്നെ തനിക്ക് വായി തോന്നുന്നതൊക്കെ പറയുന്ന കുറേ നാളായിട്ടൊരു ശീലമായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ ഒരു പ്രശ്നത്തിൽ ചെന്ന് ചാടിയത്. ഇപ്പം നിങ്ങൾ ഈ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഓരോരോ ഷോയിലൊക്കെ പോകുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, ഇതേ കണക്കത്തുള്ള ഓരോരോ രീതിയിലുള്ള സംസാരമൊക്കെ ഉണ്ടെങ്കിൽ അയാൾ സംസാരിക്കുമായിരുന്നു. ആൾക്കാരുണ്ടെങ്കിൽ ഇയാൾ ഭയങ്കര കുറച്ച് ബിസിനസ് മാൻ ആയതുകൊണ്ടോ അല്ലെങ്കിൽ സ്പോൺസറൊക്കെ ചെയ്യുന്നതുകൊണ്ടോ തന്നെ ഭയങ്കരമായിട്ട് അതിനെപ്പറ്റി വലുതായിട്ട് സംസാരിക്കത്തൊന്നും ഇല്ലായിരുന്നു. അല്ലെങ്കിൽ അതൊരു തമാശയായിട്ട് അങ്ങ് എടുത്തു വിടുമായിരുന്നു. പക്ഷേ ചിലരുണ്ടെങ്കിൽ അത് അങ്ങനെ കാണത്തില്ലായിരുന്നു. അതിലൊരാളാണ് ഹണി റോസും. സോ ഹണി റോസ് ഉണ്ടെങ്കിൽ ഇതിനെതിരെ പ്രതികരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഇതിനെതിരെ കേസ് കൊടുക്കുന്നത്. സോ ആ കേസിൻ്റെ പുറകെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനത്തെ ചില സമയങ്ങളിലുണ്ടെങ്കിൽ നമ്മൾ ആൾക്കാരെ പറ്റി എന്തെങ്കിലും പറയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ നോക്കിയും കണ്ട് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. നമ്മളെ വായി തോന്നുന്ന എല്ലാം പറയാമെന്നുള്ള രീതിയിൽ പോകാൻ പാടില്ല. അതൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും തമാശയായിട്ട് എടുക്കുമെന്നുള്ളൊരു ചിന്താഗതി ഉണ്ടെങ്കിൽ തന്നെ അത് പ്രശ്നത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അതിലൊരു എക്സാമ്പിളാണ് ഇപ്പോൾ ഉണ്ടെങ്കിൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ കാര്യം എന്ന് പറയുന്നത്. കാരണം അതേ കണത്തുള്ള സംസാരം ഹണി റോസിനെ പറ്റി സംസാരിച്ചുകൊണ്ടാണ് ഇതേ കണത്തുള്ളൊരു പ്രശ്നം പറ്റിയത്. ഇപ്പോൾ തീർച്ചയായിട്ടും നമുക്കുണ്ടെങ്കിൽ ഒരാളുടെ ഡ്രസ്സിങ്ങിനെ പറ്റി ഇഷ്ടമല്ലായിരിക്കും, ചിലപ്പോൾ അവർ സംസാരിക്കുന്ന വിധം അങ്ങനത്തുള്ള പല രീതികളും നമുക്ക് ഇഷ്ടമല്ലായിരിക്കും. അത് നമ്മൾ സാധാ രീതിയിലുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറയുന്നതൊക്കെ സാധാ രീതിയിലുള്ളത് തന്നെ. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഒരു ആൾക്കാർ ഭയങ്കരമായിട്ട് കാണുന്നിടത്തോ അല്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് ആൾക്കാർ അറിയാൻ പറ്റുന്ന ഒരു രീതിയിൽ ഇത് കണക്ക് സ്റ്റേജിൽ കയറി എന്ന് പറയുക, അത് ഭയങ്കര ഒരു ലൈംഗികമായിട്ടുള്ളൊരു ശവവെച്ച് സംസാരിക്കുന്നതൊക്കെ പറയുന്നത് അത് ഭയങ്കരമായിട്ടുള്ളൊരു മോശമുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു ശിക്ഷ കിട്ടേണ്ട ഏർപ്പാട് തന്നെ. ഇപ്പോൾ ആൾക്കാർക്ക് ഡ്രസ്സ് ചെയ്യുന്നത് അവരവരുടെ ഇഷ്ടത്തിന് തന്നെയാണ്. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നമ്മളൊരു സൊസൈറ്റി ജീവിക്കുമ്പോൾ അതിനനുസരിച്ച് ഒരു ഡ്രസ്സൊക്കെ വേണം, അത് സത്യം തന്നെ. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർ ഇതേ കണക്കത്തുള്ള രീതിയിൽ സംസാരിക്കാനേ പാടില്ല അവരെ പറ്റിയുള്ളത്. സോ അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ ആൾക്കാരൊന്നും എല്ലാവരും ഉണ്ടെങ്കിൽ ക്ഷമിക്കുകയോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. ചിലരുണ്ടെങ്കിൽ ഇതേ കണക്ക് പ്രതികരിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ താനുണ്ടെങ്കിൽ തമാശയ്ക്കാണ് പറഞ്ഞത്, അത് വലിയ കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അതേ കണക്ക് കേൾക്കുമെന്ന് ഒരു നിർബന്ധവുമില്ല. ചിലരുണ്ടെങ്കിൽ ഇതേ കണക്കായിരിക്കും റിയാക്ട് ചെയ്യുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ.